ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss deep ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ വിന്യാസങ്ങളെക്കുറിച്ച് സംസാരിച്ചു വരികയാണ് നമ്മൾ. അതിൽ ഇന്നലെ കുറച്ച് വിന്യാസങ്ങൾ എന്നുള്ള ഒരു അവസ്ഥ വ്യവസ്ഥാ രൂപീകരണ പ്രവർത്തനങ്ങൾക്ക് ആയിട്ടുള്ള രൂപരേഖയായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോ അവയിൽ ആദ്യത്തെ ഒരു വിന്യാസത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത്. ഒരുപാട് തവണ ഈ പ്ലാറ്റ്ഫോമിൽ സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. കാരണം ഇതിനെക്കുറിച്ച് അറിയാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നൊരു കാര്യം കൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Flow pattern connects, activates and balances system through its flows. പ്രവാഹവിന്യാസം. പ്രവാഹവിന്യാസം എന്നത് ഒരു വ്യവസ്ഥയിലെ ഊർജം, വിഭവങ്ങൾ, പോഷണങ്ങൾ, വിവരങ്ങൾ എന്നിവ പ്രവഹിപ്പിക്കുന്ന നിർധരണിയാണ്. ഓരോ സംവിധാനവും വലിയ ഒരു പരിസ്ഥിതിയിലാണ് നിലനിൽക്കുന്നത്. ആ പരിസ്ഥിതിയിൽ നിന്ന് വിവിധ ഘടകങ്ങൾ വ്യവസ്ഥയ്ക്കുള്ളിലേക്ക് ഒഴുകുന്നതാണ് പ്രവാഹവിന്യാസം. വളരാനും സമതുലിതമായി നിലനിൽക്കുവാനും എല്ലാ സംവിധാനങ്ങൾക്കും പ്രവാഹങ്ങൾ ആവശ്യമാണ്. ഒരു വ്യവസ്ഥയുടെ ഒഴുക്ക് വ്യവസ്ഥയെ അതിന്റെ പരിസ്ഥിതിയുമായി ബന്ധിപ്പിക്കുകയും സ്വയം സജീവമാക്കുകയും ചെയ്യുന്നു. ഈ ഒഴുക്കിന് ഒരു തടസ്സവും ഒരു വഴിയും ഈ ഒഴുക്കിന് ഒരു തുടക്കവും ഒരു വഴിയും ഒരു നിയത ലക്ഷ്യവുമുണ്ട്. ശരീരത്തിൽ ഭക്ഷണം കോശമായി മാറുന്നത് പോലെ പ്രവഹിക്കപ്പെടുന്ന ഘടകങ്ങൾക്ക് വ്യവസ്ഥയ്ക്കകത്തു വെച്ച് തന്നെ മതിയായ രൂപപരിണാമം സംഭവിക്കും. ഒരു വ്യവസ്ഥയിലെ ഒരു പ്രവാഹം തടസ്സപ്പെടുകയോ സ്വാഭാവിക അളവിൽ നിന്നും വ്യതിചലിക്കുകയോ ചെയ്താൽ വ്യവസ്ഥയുടെ പ്രവർത്തനവും തകരാറിലായി തുടങ്ങും. അത് പരിസ്ഥിതിയിലും സൂക്ഷ്മമായ ആഘാതമുണ്ടാക്കും. ഒഴുക്കില്ലെങ്കിൽ വ്യവസ്ഥ തളരുകയോ തകരുകയോ ചെയ്യും. നല്ലൊരു വ്യവസ്ഥ നിലനിൽക്കുവാൻ സുതാര്യവും എന്നാൽ നിയന്ത്രിതവുമായൊരു ഒഴുക്ക് വേണം. പ്രതിദാനം അഥവാ ഫീഡ്ബാക്ക് ആ ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള ഉപവിന്യാസമാണ്. അതെ, പ്രവാഹം എന്നത് വ്യവസ്ഥയുടെ ജീവശക്തിയാണ്. അപ്പൊ ഇതാണ് പ്രവാഹവിന്യാസത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, വ്യവസ്ഥകൾ എല്ലാം അതിന്റെ പരിസരത്ത് നിലനിൽക്കുന്നു. ഏതൊരു വ്യവസ്ഥയും അതിന്റെ പരിസരത്ത് വിപുലമായി നിൽക്കുന്ന സംവിധാനത്തിന്റെ പരിസ്ഥിതിയുടെ അകത്താണ് നിലനിൽക്കുന്നത്. അതായത് ഉപരിവ്യവസ്ഥയുടെ അകത്താണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഉപരിവ്യവസ്ഥയിൽ നിന്നും വിഭിന്നമായ വിച്ഛിന്നമായ ഒരു ഐസൊലേറ്റഡ് സംവിധാനമാണ് വ്യവസ്ഥ എന്നാണ് ഇവിടെ മിക്ക മനുഷ്യരുടെയും വിചാരം. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു, ബ്രേക്ക് the chain എന്നാണ് അവർ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാത്തിൽ നിന്നും മാറി വിച്ഛിന്നരായി നിൽക്കുന്നു എന്നാണ് വിചാരം. അങ്ങനെയല്ല, നമ്മളൊരു വലിയ കൂടിനകത്ത് അതിന്റെ ഒരു പാർട്ടായിട്ട് നിൽക്കുക മാത്രമേ സാധ്യമാവുകയുള്ളൂ, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോ ആ വലിയ പരിസ്ഥിതിയുടെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിലെ ഘടകങ്ങളും വിഭവങ്ങളുമെല്ലാം അങ്ങോട്ടും കൊടുത്തും വാങ്ങിയും കൊണ്ടാണ് നിലനിൽക്കുന്നത്. അങ്ങനെയാണ് അതിന്റെ ഡൈനാമിസം നിലനിൽക്കുന്നത്. അപ്പോ ഈ വ്യവസ്ഥ അതിന്റെ പരിസ്ഥിതിയിൽ നിന്നും വേണ്ടുന്ന വിഭവങ്ങൾ, വേണ്ടുന്ന ഊർജം, പോഷണങ്ങൾ, വിവരങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു നിമിഷം നിൽക്കുന്നു എന്നുള്ളതല്ല, നിരന്തരം അങ്ങനെയാണ്, നിരന്തരം അതിങ്ങനെ സ്വീകരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ തുടർച്ചയായിട്ടുള്ള ആ ഒരു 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 കാര്യം ഉണ്ടാകുന്ന സമയത്ത്, തുടർച്ചയായിട്ട് ആ സ്വീകരണം സംഭവിക്കുന്ന സമയത്ത് അതിനെയാണ് നമ്മളിവിടെ പ്രവാഹം എന്ന് പറയുന്നത്. ഈ സ്വീകരിച്ച് അവിടെ നിൽക്കുക എന്നുള്ളതല്ല, സ്വീകരിച്ച് ഉപയോഗിച്ച് വെളിയിലേക്ക് കൊടുക്കുന്നു. അതായത് പരിസ്ഥിതിയിൽ നിന്ന് സ്വീകരിക്കുന്നു, വേണ്ടുന്ന പ്രവർത്തനങ്ങൾ അകത്ത് നടത്തുന്നു, അതിനുശേഷം വെളിയിലേക്ക് അത് വിട്ടുകൊടുക്കുന്നു. ഇൻപുട്ട്, പ്രോസസ് ആൻഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്ന ഒരു മൂന്ന് ഘട്ടങ്ങളിലൂടെ അത് കടന്നു പോകുന്നു. ഇത് നിരന്തരമാണ്, ഒരു നിമിഷമല്ല, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു ബ്രേക്കില്ല. ആ സ്വീകരിക്കുന്നതിന് സ്വീകരിച്ചു, അതിനുശേഷം ഈ പ്രോസസ്സ് ചെയ്യാനുള്ള സമയം ചിലപ്പോൾ സ്വീകരിക്കാതിരുന്നേക്കാം, അതിനുശേഷം വിസർജിക്കുന്നു, ആ സമയത്ത് ചിലപ്പോ ഈ പ്രോസസ്സ് നിന്നേക്കാം. അങ്ങനെയുള്ള ആ ഒരു കാലാവൃത്തി ഒരു പക്ഷെ ഉണ്ടായിരിക്കും. പക്ഷെ ഇത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ നിരന്തരമായി പരിസ്ഥിതിയെ തന്നിലൂടെ, പരിസ്ഥിതിയുടെ വിഭവങ്ങളെ എന്നല്ല ഞാൻ പറഞ്ഞത് എന്നുള്ളത് കേൾക്കുക, പരിസ്ഥിതിയെ തന്നിലൂടെ കടത്തിവിടുന്ന ഈ സംവിധാനത്തെയാണ് പ്രവാഹം എന്ന് പറയുക. ഇതൊരു ആപേക്ഷിക വസ്തുതയാണ്. പരിസ്ഥിതി നമ്മിലൂടെ കടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പരിസ്ഥിതിയിലൂടെ കടക്കുന്നു എന്നൊരു മറ്റൊരർത്ഥം കൂടെയുണ്ട്. അപ്പോൾ ഒരു പരിസ്ഥിതിയിൽ നിന്നും വിവിധ ഘടകങ്ങൾ വ്യവസ്ഥയ്ക്കുള്ളിലേക്ക് ഒഴുകുന്നതാണ് പ്രവാഹ വിന്യാസം. ഉള്ളിലൂടെ ഒഴുകുന്നത് എന്ന് ഒന്നുകൂടി തിരുത്തി വായിക്കുന്നത് നന്നായിരിക്കും. വളരാനും സമതുലിതമായി നിലനിൽക്കാനും എല്ലാ സംവിധാനങ്ങൾക്കും പ്രവാഹം ആവശ്യമാണ്. വളരാ, ജനിച്ചു കഴിഞ്ഞാൽ വളരണം. ആ വളരുന്നത്, അതായത് പ്രാഥമിക രൂപമായിട്ടാണ് ഒരു സത്തയുടെ അഹമുണ്ടാകുന്നത്. ഈ അഹമുണ്ടായി അഹങ്കാരം എന്നുള്ളൊരവസ്ഥ ഉണ്ടായി കഴിഞ്ഞിട്ട് അതിന് മുകളിലേക്ക് ധർമ്മത്തിനനുസരിച്ച് അതിന് മുകളിലേക്ക് വേണ്ടുന്ന ഘടകങ്ങളെല്ലാം വെച്ചുപിടിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കുന്നത് പരിസരത്ത് നിന്ന് എടുത്തുകൊണ്ടാണ്.
തന്റെ പരിസ്ഥിതിയിൽ നിന്നും വേണ്ടതിനെ എടുത്തുകൊണ്ടാണ് ഒരു സത്തയും ഉണ്ടാകുന്നത്, വളരുന്നത്. വളർച്ചയ്ക്കൊരു പരിധിയുണ്ട്. ആ വളർച്ചയിൽ നമ്മൾ പിന്നീട് പഠിക്കും. വളർച്ചയുടെ പരിധി എത്തുന്ന സമയത്ത് ആ വളർച്ച നിൽക്കും. അത് കഴിയുമ്പോൾ ഈ വളർന്നതിന്റെ ഘടകങ്ങളുടെ കുറെ ഭാഗങ്ങളെ ഒഴിവാക്കി പുതിയതിനെ എടുക്കും, വീണ്ടും കുറെ ഒഴിവാക്കും, പുതിയതിനെടുക്കും. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് ട്രാൻസ്പ്ലേസ് ചെയ്തിട്ടാണ് ഈ ജീവിയുടെ വിപുലമായ യാത്ര സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയുടെ വിപുലമായ യാത്ര സംഭവിക്കുന്നത്. അപ്പോ ആ യാത്ര എന്ന് പറയുന്നത് പ്രവാഹത്തിലൂടെയാണ്. ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു 10 യൂണിറ്റ് കേടുവന്നു പോയി, ശരീരത്തിന്റെ ഒരു ഭാഗമായിട്ട് 10 യൂണിറ്റ് കേടുവന്നു പോയി, അപ്പോൾ ആ പുതിയ 10 യൂണിറ്റ് അവിടെ ഉണ്ടാക്കിയിടും എന്നുള്ളതാണ് സമതുലിതാവസ്ഥ. എപ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്നും പ്രകൃതിയിലേക്ക് പ്രവഹിക്കുന്നതിന് തത്തുല്യമായിട്ടുള്ളത് പ്രകൃതിയിൽ നിന്നും നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കും. ഇത് ഈ ലോ ഓഫ് ഇക്കോണമി അനുസരിച്ച് ഇതിങ്ങനെ നിരന്തരമായിട്ട് തുടരുകയും നിരന്തരമായിട്ട് ബാലൻസ് ചെയ്യുകയും ചെയ്യും. മരണത്തിന്റെ സമയത്ത് ഇതിലെ ചില കാര്യങ്ങൾ ഒന്ന് ഒഴിവാകുകയും ഈ വളർച്ചയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള ഒരു ചെറിയ തളർച്ചയിലേക്ക് വരികയും മരണത്തിന് ശേഷം ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോഴും ആ പ്രവാഹം എന്നുള്ളത് പൂർത്തീകരിക്കുക എന്നുള്ളൊരു പ്രക്രിയ അവിടെ ഉണ്ടാകുന്നുണ്ട്. അപ്പോ ഒരു വ്യവസ്ഥയുടെ ഒഴുക്ക് വ്യവസ്ഥയെ അതിന്റെ പരിസ്ഥിതിയുമായി ബന്ധിപ്പിക്കുകയും സ്വയം സജീവമാക്കുകയും ചെയ്യും. ഈ പ്രവാഹം എന്ന് പറയുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധിപ്പിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാനിവിടെ ഉണ്ട്, ഞാൻ എന്നിട്ട് വെളിയിൽ ഒരു കാര്യമായിട്ട് ഇങ്ങനെ ഈ മറ്റേ നമ്മൾ പ്ലഗ് കുത്തുന്നു അല്ലെ വെളിയിലുള്ള ഒരു സംവിധാനവുമായിട്ട് സോഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്നു എന്ന രീതിയിലല്ല മനസ്സിലാക്കേണ്ടത്. പക്ഷെ ആ ഞാനായിരിക്കുന്ന സമയത്ത് എൻ്റെ വായിലൂടെ, മൂക്കിലൂടെ, മറ്റ് നവരദ്വാരങ്ങളിലൂടെ ഞാൻ എനിക്ക് വേണ്ടത് സ്വീകരിക്കുന്നു. അതിനുശേഷം ഇതേപോലെ തന്നെ അവയിലൂടെ ഞാൻ എനിക്ക് വേണ്ടാത്തതിനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കണക്ഷനിലാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പരിസ്ഥിതി തന്നെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ തൽക്കാലത്തേക്ക് ഈ അഹത്തിന്റെ രൂപത്തിൽ, ശരീരത്തിന്റെ രൂപത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മളായി നിൽക്കുന്നു എന്ന് പറയാം. അപ്പോ നിരന്തരമായിട്ട് ഈ ഒഴുക്ക് സംഭവിക്കുന്നതിലൂടെ നമ്മൾ സമതുലിതാവസ്ഥയിൽ ആയിരിക്കുന്നത്, നമ്മൾ പരിസ്ഥിതിയുമായിട്ട് കണക്ട് ചെയ്യുന്നത്, സ്വയം സജീവമായിരിക്കുന്നത്. ഈ പ്രവാഹം എന്നുള്ളതിന് കൃത്യമായിട്ട് ഒരു തുടക്കമുണ്ട്. പരിസ്ഥിതിയാണ് തുടക്കം. ഒരു വഴിയുണ്ട്, ഈ വ്യവസ്ഥയാണ് വഴി. അതിന് നിയത ലക്ഷ്യമുണ്ട്. പരിസ്ഥിതി തന്നെയാണ് അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോ ഈ പ്രവാഹങ്ങൾക്കെല്ലാം തന്നെ ഈ ഒരു ഒഴുക്ക്, ആ ഒഴുക്ക് ഉണ്ട്. ആ ഒഴുക്കിന്റെ തുടക്കം, വഴി, ഒടുക്കം എന്നിവയുണ്ട്. അതുപോലെ തന്നെ ഈ ഒഴുക്കിനിടയിൽ ശരീരത്തിലെ ഭക്ഷണം കോശമായി മാറുന്നത് പോലെ പ്രവഹിക്കപ്പെടുന്ന ഘടകങ്ങൾക്ക് വ്യവസ്ഥയ്ക്കകത്ത് വെച്ച് തന്നെ മതിയായ രൂപപരിണാമം സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ മെറ്റാബോളിക് ആക്ടിവിറ്റി വഴി നമ്മുടെ ശരീരത്തിലേക്ക് കിടക്കുന്ന പോഷണങ്ങൾ ശരീരകോശങ്ങളായിട്ട് മാറും.
കുറച്ച് ഊർജമായിട്ട് മാറും, കുറച്ച് മറ്റു ചില വികാരങ്ങളായിട്ടൊക്കെ മാറും. അതിനുശേഷം ബാക്കിയുള്ളവയും ഇവയെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അത് വിസർജ്യമായിട്ട് വെളിയിലേക്ക് പോകും. അപ്പൊ രൂപപരിണാമം സംഭവിക്കാം. ഈ അകത്തേക്ക് പോകുന്ന അതേ രൂപത്തിൽ തന്നെയാണ് വെളിയിലേക്ക് വരിക എന്ന് പറയാൻ കഴിയും. രൂപപരിണാമം സംഭവിക്കും. എല്ലാ വ്യവസ്ഥകളും അതിലൂടെ കടക്കുന്ന വ്യവസ്ഥകളെല്ലാം രൂപപരിണാമം വരുത്തും. ഈ രൂപപരിണാമം സംഭവിച്ചാലും ഇല്ലെങ്കിൽ ഈ പ്രവാഹം എന്നുള്ളത് കൃത്യമായിട്ട് നടക്കും. പ്രവാഹം എത്ര പ്രവഹിക്കുന്നു, എത്ര അകത്തേക്ക് വരുന്നു അത്രയും തന്നെ പുറത്തേക്ക് പോകണം. ആ പോക്ക് അവിടെ കൃത്യമായിട്ട് സംഭവിക്കണം. എത്ര അകത്തേക്ക് വരുന്നു അത്രയും പുറത്തേക്ക് പോകണം. അതിന് കാലങ്ങൾ എടുത്തിട്ടാണെങ്കിലും ഒരല്പം വൈകിട്ടാണെങ്കിലും അതിങ്ങനെ സംഭവിക്കും. അതിന് ഈ വ്യവസ്ഥയുടെ നിലനിൽപ്പുമായിട്ട് ബന്ധമുണ്ട്. ആ ഒഴുക്കിന്റെ അളവിനെ റെഗുലേറ്റ് ചെയ്യുന്നതിന് അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഒരുപാട് അകത്തേക്കുള്ളത് കൂടി പുറത്തേക്കുള്ളത് കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം വല്ലാതെ വളരും. വളർന്നു കഴിഞ്ഞാൽ ഈ അതിന്റെ വളർച്ചാപരിധിയും താണ്ടിപ്പോയിട്ട് ആ വ്യവസ്ഥയ്ക്ക് നിൽക്കാൻ കഴിയാതെ വിസ്ഫോടിക്കപ്പെടും. അതല്ല, അകത്തേക്ക് ആവശ്യമുള്ളത് കൊടുക്കുന്നില്ല അല്ലെങ്കിൽ കിട്ടുന്നില്ല, പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു വെച്ചാൽ വ്യവസ്ഥ പെട്ടെന്ന് തീർന്നു പോകും. അങ്ങനെ ഈ ഒരു വ്യവസ്ഥയിലെ പ്രവാഹം തടസ്സപ്പെടുകയോ സ്വാഭാവിക അളവിൽ നിന്നും വ്യതിചലിക്കുകയോ ചെയ്താൽ വ്യവസ്ഥയുടെ പ്രവർത്തനം തകരാറിലായി തുടങ്ങും. അപ്പോൾ വ്യവസ്ഥ തന്നെ താറുമാറായി പോകും. അത് പരിസ്ഥിതിയിലും സൂക്ഷ്മമായ ആഘാതം സൃഷ്ടിക്കും. ഈ വ്യവസ്ഥയ്ക്ക് പരിസ്ഥിതിയിലെ റോളുണ്ട്. അപ്പോൾ വ്യവസ്ഥയുടെ പ്രവാഹത്തിലുണ്ടാവുന്ന മാറ്റം പരിസ്ഥിതിയിലും സൂക്ഷ്മമായ ആഘാതം ഉണ്ടാക്കുന്നതാണ് ഈ പറഞ്ഞത്. ഒഴുക്കില്ലെങ്കിൽ വ്യവസ്ഥ തളരുകയോ തകരുകയോ ചെയ്യും. അതുകൊണ്ട് ഒഴുക്ക് നിലനിർത്തിയേ പറ്റൂ. ഒഴുക്ക് നിരന്തരമായി സംഭവിക്കുന്ന ഒന്നാണ്, അതിനെ നമുക്ക് മാറ്റാൻ കഴിയില്ല. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ തളർത്തരുത്. അതിനെ തളർത്തിയാൽ സ്വാഭാവികമായിട്ടും വ്യവസ്ഥ തളരും അല്ലെങ്കിൽ തകരും. നല്ലൊരു വ്യവസ്ഥ നിലനിൽക്കുവാൻ സുതാര്യവും എന്നാൽ നിയന്ത്രിതവുമായ ഒഴുക്ക് വേണം. ക്ലിയർ ആയിട്ടുള്ള ഒഴുക്ക് വേണം. അതിന് ആ ഒഴുക്കിന് തടസ്സമുണ്ടാകരുത്. മാത്രമല്ല, ആ ഒഴുക്ക് നിയന്ത്രിതമാണ്. എത്ര ആവശ്യമാണ് അത്രയ്ക്കാണ് ഒഴുകേണ്ടത്. എത്ര ആവശ്യമുണ്ടോ അത്രയ്ക്ക് ഒഴുകേണ്ടതുണ്ട്. അപ്പൊ ഇതിവിടെ ഒരു ഒരു റെഗുലാരിറ്റി ഉണ്ടാവേണ്ടതുണ്ട്, റെഗുലേഷൻ ഉണ്ടാകേണ്ടതുണ്ട്, ഒരു നിയന്ത്രണം ഉണ്ടാകേണ്ടതുണ്ട്. ആ നിയന്ത്രണത്തിനെ ആണ് നമ്മൾ എത്ര വെളിയിലേക്ക് പോകുന്നു എന്ന് അളന്നതിന് ശേഷം അതിനനുസരിച്ച് എത്ര വേണം അകത്തേക്ക് കൊടുക്കേണ്ടത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു മെക്കാനിസം ഈ ജൈവ വ്യവസ്ഥകളിലുണ്ട്. അതിനെയാണ് നമ്മൾ ഫീഡ്ബാക്ക് ലൂപ്പ് എന്ന് പറയുന്നത്. ഫീഡ്ബാക്ക് എന്ന് പറയും. ഫീഡ്ബാക്ക് അല്ലെങ്കിൽ പ്രതിദാനം എന്ന് പറയും. അങ്ങനെ ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള ഈ പ്രതിദാനം എന്ന് പറയുന്നത് നമ്മളിപ്പോ പാറ്റേണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതുപോലെ ഒരു ഉപ പാറ്റേൺ, സബ് പാറ്റേൺ അല്ലെങ്കിൽ ഉപവിന്യാസമാണ് ഈ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്, പ്രതിദാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രതിദാനം വഴി ഈ ഒഴുക്കിനെ നിയന്ത്രിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ പ്രവാഹങ്ങൾ ഒരു വ്യവസ്ഥയെ നിലനിർത്തുന്നത്. പ്രവാഹമില്ലെങ്കിൽ വ്യവസ്ഥ ഇല്ല. പ്രവാഹം അധികമായിട്ടുണ്ടെങ്കിൽ വ്യവസ്ഥ ടർബുലന്റ് ആവും, പ്രക്ഷുബ്ധമാവും. പ്രവാഹം കുറഞ്ഞു പോയാൽ സത്ത ക്ഷീണിക്കും.
അപ്പോ പ്രവാഹം എന്ന് പറയുന്നത് സത്തയെ നിലനിർത്തുന്ന ഒരു ചലനാത്മകതയാണ്. നമ്മളതിനെ ചൈതന്യമെന്നും ഡൈനാമിസം എന്നും ഒക്കെ പറയും. പലതരം ശക്തികളുണ്ട്. ആ ശക്തികളെല്ലാം നമുക്ക് ചൈതന്യമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് വായുവാണ്. വായുവിലൂടെ നമ്മളിലേക്ക് പകർന്നു വരുന്നത് പ്രാണനാണ്, പ്രപഞ്ച പ്രാണനാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഡൈനാമിസമാണ്. അതുപോലെ പോഷണങ്ങൾ, വികാരങ്ങൾ, ഇതുപോലെ ഒട്ടേറെ ഒട്ടേറെ ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് ജീവിച്ചിരിക്കുന്ന എല്ലാ വ്യവസ്ഥകളിലും സംഭവിക്കുന്നു. അതൊരു യന്ത്രവ്യവസ്ഥയാണെങ്കിൽ പോലും അതിന് അങ്ങനെ ഒരു പരിസ്ഥിതിയുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ട്. പരിസ്ഥിതിയുമായിട്ട് കണക്ഷൻ കുറച്ചു വെച്ചിട്ടുള്ള ചില വ്യവസ്ഥകളും പ്രപഞ്ചത്തിലുണ്ട്. പക്ഷെ ഒരിക്കലും അത് ഇപ്പൊ ടെറേറിയം എന്ന് പറയുന്ന സംവിധാനം പരിസ്ഥിതിയിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് എന്നാണ് വെപ്പ്. പക്ഷെ 100% വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടോ ചോദിച്ചാൽ അങ്ങനെയല്ല. പ്രകാശമോ മറ്റെന്തെങ്കിലും കണങ്ങൾ അതിനകത്തേക്ക് ഉണ്ടാവും. കുറേയേറെ കാര്യങ്ങൾ ഐസൊലേറ്റ് ചെയ്ത് വെക്കും, ബാക്കിയുള്ളവ തുറന്നു വെച്ചിരിക്കും. എന്തു വന്നാലും ഈ പ്രവാഹമാണ് ഒരു വ്യവസ്ഥയെ നിലനിർത്തുന്ന ജീവശക്തി. അതില്ലെങ്കിൽ വ്യവസ്ഥയില്ല. അപ്പോൾ ഈ ഒരു ബോധ്യം നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രവാഹങ്ങളെ, ഭൗതികമായ പ്രവാഹങ്ങൾ, വാതക രൂപത്തിലുള്ള പ്രവാഹങ്ങൾ, ജലരൂപത്തിലുള്ള പ്രവാഹങ്ങൾ, ആശയരൂപത്തിലുള്ള പ്രവാഹങ്ങൾ, വികാര രൂപത്തിലുള്ള പ്രവാഹങ്ങൾ, ആവശ്യത്തിന്റെ രൂപത്തിലുള്ള, നിർദ്ദേശങ്ങളുടെ രൂപത്തിലുള്ള, നിയമങ്ങളുടെ രൂപത്തിലുള്ള പ്രവാഹങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവയെ നിരീക്ഷിക്കാനുള്ള ഒരു തുറവി നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.